സിനിമയിൽ കൊണ്ടൊന്നും തെസ്നിക്ക് ആല്ല പക്ഷെ ഞങ്ങളുടെ ഒരു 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 സംഭവം ഉണ്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങള് സംഭവം ഞങ്ങള് ഞാൻ ഞാൻ ശരിക്കും പറഞ്ഞ സിനിമയിൽ ശരിക്കും പറഞ്ഞ ഏറ്റവും എന്റെ അടുത്ത സുഹൃത്തുന്ന് പറഞ്ഞാൽ തെസ്നിയാണ് കാരണം ഞാൻ സിനിമ അല്ലെങ്കിൽ ഒരു ആക്ട്രസ് ആയിട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഒരു കോളേജിൽ പഠിച്ചിരിക്കുന്ന സമയത്ത് തന്നെ തിസ്നീനെ ഒരു ആർട്ടിസ്റ്റായിട്ട് ഞാൻ പരിചയപ്പെട്ടിരുന്നു ഒരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ബ്യൂട്ടി പാർലർ ഉദ്ഘാടനത്തിന് പോയപ്പോൾ തെസ്നിയെ കണ്ടു അന്ന് ഞങ്ങൾ യോ നമുക്കൊരു ആർട്ടിസ്റ്റിനെ ആദ്യമായിട്ട് കാണുന്ന ഒരു ഇതൊക്കെ ഇട്ടന്ന് ആഷാ ജയറാമും ആയിരുന്നു അവിടുത്തെ ഗസ്റ്റ് അപ്പം ഞങ്ങൾ പോയിട്ട് ഫോട്ടോ എടുക്കലും തെസ്നിടെ അതിൻ്റെ അടുത്ത് നമ്പറൊക്കെ ഞാൻ മേടിച്ച് നമ്പർ അഡ്രസ്സൊക്കെ മേടിച്ച് ഞാൻ പോയിരുന്നു ഞാൻ തെസ്നിക്ക് കത്തെഴുതുക ആ തെസ്നി എനിക്ക് കത്തെഴുതുക അങ്ങനെയൊക്കെ ഒരു സൗഹൃദ സുബന്ധം വന്ന് ഞങ്ങൾ തുടങ്ങിയിരുന്നു ഫാൻ തെസ്നിയുടെ ഫാനായിരുന്നു ഞാനന്ന് അങ്ങനെ പിന്നെ അപ്പോഴും ഞാനൊക്കെ ചോയ്ക്കും സിനിമ അപ്പൊ നമ്മുടെയൊക്കെ മനസ്സിൽ ഈ അങ്ങനെ തോന്നിയിട്ടില്ലെങ്കിലും വെറുതെങ്കിലും സിനിമ സിനിമയിലൊക്കെ അഭിനയിക്കാൻ എങ്ങനെ പറ്റുമോ എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും അതിനെ മാറും അതൊന്നും ഒരു കുഴപ്പമില്ല നമുക്ക് ഒരു ഒരു കുഴപ്പമില്ല ഇഷ്ടമുണ്ടെങ്കിൽ വരാം എന്നൊക്കെ ഒരു പ്രോത്സാഹനമൊക്കെ തന്നിരുന്നു കേട്ടോ പക്ഷെ അതിന് ശേഷം ഞങ്ങൾ പിന്നെ കുറെ ഗ്യാപ്പായി പോയി പിന്നെ ഒരു വൺസ് അപ്പൊ എ ടൈം ഒരു ഫൈൻ ഡേ ഞാനൊരു ആർട്ടിസ്റ്റായി ഞാനൊരു ഇതിന് പോയ സുഹൃത്ത് ഞങ്ങളുടെ ഒരു എപ്പിസോഡിൽ വന്നിരുന്നു വന്നിരുന്നു അപ്പൊ ഞാൻ ചോദിച്ചു ഈ ബീന ആന്റണി ആയിട്ട് നിങ്ങൾ സുഹൃത്താണല്ലോ എന്ന് ഞാൻ ചോദിച്ചു സുഹൃത്തൊക്കെയാണ് ആദ്യമൊക്കെ എനിക്ക് കത്തൊക്കെ എഴുതുമായിരുന്നു പിന്നെ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല ഞാനും അങ്ങ് ഇതൊന്നുമില്ല അങ്ങനെ പറയില്ല എന്താ അതൊരിക്കലും ഇപ്പൊ ഇൻഡസ്ട്രിയിൽ തന്നെ ആരും ചോദിച്ചാൽ എന്നെ കണ്ടാ ചോയി ടെസ്നി അമ്മയുടെ മീറ്റിംഗ് പറഞ്ഞാ ഞാൻ ടെസ്നി ഒരിക്കലും പറയില്ല ചേട്ടൻ ഞാൻ ചേട്ടൻ കേട്ടതിന്റെ കൊഴപ്പായിരിക്കും ചേട്ടൻ ഇങ്ങനെ കൊല ഇഷ്ടമായിട്ട് കേട്ടോ അവള് പറയില്ല അവൾ എന്റെ കൂട്ടി ചോദിച്ചാ എപ്പോഴും ഒരുമിന്നത്തെ അവൾ എന്റെ വളരെ അടുത്ത ഫ്രണ്ട് ആണെന്ന് ഞാൻ വെറുതെ പറഞ്ഞാണ് എന്ന് മുട്ട മുട്ട തല മോനെ അടിപ്പിച്ചു പോയി അല്ല കണ്ടെന്ന് ഞാൻ ഞാൻ ക്രിസ്ത്യാനിയല്ലേ ആയിക്കോട്ടെ അന്നൊക്കെ ആരെങ്കിലും അന്നൊക്കെ ഞാനൊരു ക്രിസ്ത്യാനി കുടുംബത്തിലാണ് പഴനി വേണ്ടപ്പാ പഴനിക്കൊണ്ട് ഞങ്ങള് വേളാങ്കണ്ണിയും നമ്മുടെ എറണാകുളത്ത് ഇഷ്ടം പോലെ അവിടെ കൊണ്ടിട്ട് അടിച്ചിട്ട് എന്തിനാണ് അല്ല അങ്ങനെ ഒരു നേർച്ച പോലെ അതെനിക്ക് വേളാങ്കണ്ണിയിലായിരുന്നുണ്ടായിരുന്നത് അവിടെ കൊണ്ടു അപ്പൊ നമുക്കൊരു പാട്ട് കേൾക്കാം ഒരു ചുരാലിയ എന്നൊരു പാട്ട് സ്ഥിരമായിട്ട് പാടാറുണ്ടല്ലോ ആ ഇഷ്ടാണ് लिया है तुमने जो दिल को नसहि बदल के मे വരികളൊക്കെ പോയില്ല ഇത് നോക്കി പാടാന പിള്ളേര് ഒരക്ഷരം പോലും നോക്കാതാ പാടുന്നതെ പാടുക ജനറേഷൻ സത്യം സത്യം എനിക്കൊക്കെയെന്ന് പറഞ്ഞാൽ അടുത്ത വരി എനിക്ക് അറിയാമെങ്കിലും എന്റെ പുസ്തകം വരണ മാത്രമേ പാടാൻ പറ്റുള്ളൂ പടുതിരിയാളും സൂര്യകിരീടം വീടു തിരുവലങ്ങി ഇതിപ്പോ പാടുന്നു പാടി രക്ഷപ്പെട്ടു പക്ഷെ എപ്പോഴും ഞാൻ സ്വപ്നം കാണാറുള്ളത് ഒരു വല്ലാത്ത സ്വപ്നം ഞാൻ പുസ്തകം എടുക്കാൻ മറന്നു ചേട്ടൻ കാണുമല്ലേ അതായത് ഞാൻ എടുക്കാൻ മറന്നു സ്റ്റേജിൽ കേറാൻ പുസ്തകം പിന്നെ നാട്ടുകാരെ ഓടിക്കുന്ന